കുട്ടനാട് കാവാലത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകയായ L L B വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ യുവാവിനെ സി പി എം സംരക്ഷിക്കുന്നതായി പരാതി. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അനന്തുവിനെ പാർട്ടി സംരക്ഷിക്കുന്നുവെന്ന് കാണിച്ച് പെൺകുട്ടിയുടെ പിതാവ് സി പി എം ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകി. ജനുവരി അഞ്ചിനാണ് എൽ എൽ ബി വിദ്യാർത്ഥിനി ആതിരയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആതിരയുടെ മരണത്തിൽ കാവാലം ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയുമായ അനന്തുവിന് പങ്കുണ്ടെന്ന് കാട്ടി തിലകൻ കൈനടി പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആതിര ആത്മഹത്യ ചെയ്ത് ഒരു മാസത്തോടടുക്കുമ്പോഴും ആരോപണ വിധേയനായ അനന്തുവിനെ പിടികൂടാൻ കൈനടി പോലീസിന് കഴിഞ്ഞിട്ടില്ല. അനന്തു ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പാർട്ടി സംരക്ഷണയിലാണ് അനന്തുവെന്ന് തിലകൻ പറയുന്നു.
എൻ്റെ മനസ്സിൽ ഇപ്പം ഇങ്ങനെ ഒരു സംരക്ഷണം ഇല്ലെങ്കിൽ ഏതായാലും ഈ പോലീസിന് അവനെ പിടിക്കാൻ പറ്റും. ഇതിലും വലിയ കൊലക്കേസ് പ്രതികളെയൊക്കെ മുന്നിട്ട് വെച്ച് പിടിക്കുന്ന കേരള പോലീസിന് ഇങ്ങനെ ഒരു പ്രതിയെ എന്ന് വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും പറ്റുന്നില്ലെന്ന് പറയുന്നത് അതിനകത്തൊക്കെ ഇടപെടൽ ഉണ്ടെന്ന് തന്നെ ഉള്ളതാണ്. അല്ലെങ്കിൽ ഈ നമ്മളൊക്കെ ഇവിടെ എല്ലാം കണ്ടു ഒക്കെ കേട്ടും ഒക്കെ നിൽക്കുന്നവരല്ലേ. പാർട്ടിയുടെ ഏതായാലും നേതാക്കന്മാരുടെ കസ്റ്റഡിയിലായിരിക്കും അവൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും ഇത് വരത്തില്ല. അല്ലെങ്കിൽ ലോക്കൽ ഇവിടുത്തെ ലോക്കൽ പോലീസുടെ പിടിക്കാവുന്ന കേസ് മാത്രമേ ഉള്ളൂ. ഈ ഏതായാലും അവൻ വിദേശത്തൊന്നും പോയിട്ടില്ല, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ തന്നെ കാണും.
മകളുടെ മരണമറിഞ്ഞ് Kavalam panchayat president P J Joshi വന്നെങ്കിലും അനന്തു പ്രതിസ്ഥാനത്താണെന്ന് മനസ്സിലായതോടെ തിരിച്ചുപോയി. Local committee secretary K C Sabu വളരെ വൈകിയാണ് വീട്ടിലെത്തിയത്. സാബുവിനോട് മകളുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന വണ്ടാനം ആശുപത്രിയിലേക്ക് പോകാമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതായും ജില്ലാ സെക്രട്ടറി ആർ നാസറിന് നൽകിയ പരാതിയിൽ തിലകൻ പറയുന്നു. മുപ്പത്തിരണ്ട് വർഷമായി പാർട്ടി പ്രവർത്തകനാണ് താനെന്നും തന്റെ ദുരനുഭവത്തിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ടവരാരും ഒപ്പം നിന്നില്ലെന്നും കുട്ടനാട് ഏരിയ കമ്മിറ്റിയും കാവാലം ലോക്കൽ കമ്മിറ്റിയും പ്രതി അനന്തുവിനെ സംരക്ഷിക്കുകയാണെന്നും പരാതിയിലുണ്ട്. ആതിരയുമായി വിവാഹം നിശ്ചയിച്ചിരുന്ന അനന്തു വീട്ടിൽ വന്നു പോയതിനു പിന്നാലെയായിരുന്നു മരണം. അതിനിടെ കേസിൽ മുൻകൂർ ജാമ്യം തേടി അനന്തു നൽകിയ അപേക്ഷ കോടതി തള്ളി. നിഷ ദിലീപ്, Janam, ആലപ്പുഴ.